ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒ പികളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് നമ്മുടെ സന്ധികളിൽ, പ്രത്യേകിച്ച് ചെറിയ ചെറിയ ജോയിൻസുകളിലുള്ള വേദന. ഒരു മഴക്കാലം തുടങ്ങിയപ്പോൾ തന്നെ ഇത്തരം ബുദ്ധിമുട്ടുകളൊന്ന് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ വയസ്സായിട്ടുള്ള ആളുകളിൽ വരെ ഇത് കണ്ടുവരുന്നുണ്ട്. ഇതിനെ പൊതുവെ നമ്മൾ ആമവാതം എന്നാണ് പറയാറുള്ളത്. സന്ധിവാത രോഗങ്ങളിൽ പല ടൈപ്പ് രോഗങ്ങളുണ്ട്, പക്ഷെ വളരെ കോമൺ ആയിട്ടിന്ന് കണ്ടുവരുന്ന ഒന്നാണ് ആമവാതം. ഈ ആമവാതമാണ് എന്ന് പറയുമ്പോൾ തന്നെ പല രോഗികളും രോഗികളും നമ്മളോട് ചോദിക്കാറുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഡോക്ടർ ഇത് പാരമ്പര്യമായിട്ടല്ലേ വരാറുള്ളത്, എനിക്കെങ്ങനെ ഇത് വന്നു, വീട്ടിലാർക്കും തന്നെ ഈ ഒരു ആമവാതത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ പാരമ്പര്യമായിട്ട് മാത്രമല്ല ഇത് വരാറുള്ളത്, അതൊരു ചെറിയ ഘടകം മാത്രമാണ്. മറ്റ് പല കാരണങ്ങൾ കൊണ്ടും, പ്രത്യേകിച്ച് രോഗപ്രതിരോധ ശേഷിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടാണ് ഈ ഒരു ആമവാതം എന്നുള്ള അസുഖം വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പാരമ്പര്യം ഒരു ചെറിയ ഘടകം മാത്രമാണ് എന്നുള്ളൊരു കാര്യം പറയാം. അതുപോലെ തന്നെ മറ്റ് പല ആളുകളും ചോദിക്കാറുള്ളത്, ഡോക്ടർ ഇത് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ മാറാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഒരു കാലാകാലം മരുന്ന് കഴിക്കേണ്ടി വരുമോ എന്നുള്ളൊരു ചോദ്യം കൂടെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതൊരു മാറാ രോഗമല്ല, നമുക്ക് കൃത്യമായിട്ട് നേരത്തെ കണ്ടെത്തി അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നേരത്തെ എടുക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന രോഗാവസ്ഥയാണ് ആമവാതം. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Doctor Shahla C H, Doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ എന്താണ് ആമവാതം? നമ്മൾ ആമവാതം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം വാതരോഗങ്ങളിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒന്നാണ് ഈ ആമവാതം. അപ്പോൾ ആമവാതം എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി നമ്മുടെ ജോയിൻസുകൾക്ക് എതിരെയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ആമവാതം. നമ്മുടെ രോഗപ്രതിരോധ ശേഷിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ കാരണം, പ്രത്യേകിച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈൽ കാരണം, അല്ലെങ്കിൽ നമ്മളെ ചെറിയ ചെറിയ ഭക്ഷണ രീതികളൊക്കെ കാരണം നമ്മുടെ ഇമ്മ്യൂണിറ്റിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് കാരണം നമ്മുടെ ഇമ്മ്യൂൺ പവർ നമ്മുടെ ജോയിൻസുകൾക്കെതിരെയായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കോശങ്ങൾക്കെതിരെയായിട്ട് പ്രവർത്തിക്കുന്നത് കാരണം നമ്മുടെ ജോയിൻസുകളിൽ നീർക്കെട്ട് ഉണ്ടാവുന്നു. അതുപോലെ അവിടെ കുറേ സ്റ്റിഫ്നെസ് വന്ന് ഫൈബ്രോസിസ് എന്നുള്ള പ്രോസസ്സൊക്കെ വരുന്നത് കാരണം ജോയിൻസൊക്കെ മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ വരുന്നൊരു കണ്ടീഷനാണ് ആമവാതം എന്ന് പറയുന്നത്. പൊതുവേ ഇത് സ്ത്രീകളിലാണ് നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പക്ഷേ ഏത് ഏജ് ഗ്രൂപ്പിലുള്ള ആളുകളെയും ഇത് എഫക്റ്റ് ചെയ്യാം. ഏത് സമയത്ത് വേണമെങ്കിലും ഇതിൻ്റെ ഒരു ട്രിഗറിങ് ആയിട്ട് നമുക്ക് ആമവാതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലുള്ള ആളുകളെയാണ് നമ്മൾ ആമവാതവുമായി ബന്ധപ്പെട്ട് ഒ പിയിൽ കണ്ടുവരുന്നത്. ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ആളുകളാണ്, പ്രത്യേകിച്ച് അവർക്ക് ജോയിൻസുകളിലുള്ള അഫെക്ഷൻ വളരെ കൂടുതലായിരിക്കും. കഠിനമായിട്ടുള്ള വേദനയുണ്ടാവും, നീർക്കെട്ടുണ്ടാവും, രാവിലെ എണീക്കുമ്പോൾ ജോയിൻസുകൾ അനക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കായിരിക്കും മിക്ക സ്ത്രീകളും വരുന്നുണ്ടാവുക. പക്ഷെ അവരെ ചില ആളുകളുടെ ബ്ലഡ് ടെസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്കതിൽ ഈ ആമവാതവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ലക്ഷണങ്ങളും കാണാറില്ല. അതായത് R A factor, E S R ഒക്കെ നോർമലായിരിക്കും. അതിനെ നമ്മൾ സീറോ നെഗറ്റീവ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്നുള്ള വിഭാഗത്തിലാണ് പെടുത്തുന്നത്. പിന്നെ മറ്റ് ഒരു ഒരു വിഭാഗത്തിൽ നമ്മൾ നേരെ ഓപ്പോസിറ്റായിട്ട് കാണാറുണ്ട്. അതായത് പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ആണെങ്കിൽ അവർക്ക് ജോയിൻറ്റ് പെയിൻസ് ഒക്കെ വല്ലപ്പോഴേ കാണാറുള്ളൂ. പക്ഷെ അവരെ ബ്ലഡ് ടെസ്റ്റ് നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അവരെ ബ്ലഡ് ടെസ്റ്റിൽ റ്യൂമാറ്റോയിഡ് ഫാക്ടറും അതുപോലെ ഇ എസ് ആർ ഒക്കെ വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. അതിന് നമ്മൾ സീറോ പോസിറ്റീവ് ആമ റുമാറ്റോയിഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ സീറോ പോസിറ്റീവ് ഗ്രൂപ്പിലാണ് ഇതിനെ പെടുത്താറുള്ളത്. അങ്ങനെ രണ്ട് വിഭാഗമായിട്ട് നമ്മൾ ഈ ഒരു ആമവാതം പ്രത്യേകിച്ച് ക്ലിനിക്കലി നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആമവാതം പ്രത്യേകിച്ച് നേരത്തെ കണ്ടെത്താൻ ചെറിയ സംശയങ്ങളും ചെറിയ ബുദ്ധിമുട്ടുകളും വരാറുണ്ട്. അപ്പോൾ അതിനെ നേരത്തെ കണ്ടെത്തുക എന്നുള്ളതാണ് ആമവാതത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ കാണാറുള്ളത്. അപ്പോൾ എങ്ങനെ നമുക്ക് ആമവാതത്തെ നേരത്തെ കണ്ടെത്താം? കുറച്ച് ക്ലിനിക്കൽ ഫീച്ചേഴ്സ് അല്ലെങ്കിൽ നമുക്ക് ലക്ഷണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇത് ആമവാതമാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാവുന്നതാണ്. അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു ആറ് ലക്ഷണങ്ങളാണ് ഞാൻ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് രാവിലെ എണീറ്റ് കഴിയുമ്പോൾ ഇത്തരം രോഗികൾക്ക് സ്റ്റിഫ്നെസ് അനുഭവപ്പെടുക. ഒരു ഒന്നോ രണ്ടോ മണിക്കൂറുകൾ സ്റ്റിഫ്നെസ് വരിക, പിന്നെ കുറച്ച് മൂവ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റിഫ്നെസ് കുറഞ്ഞ് കുറഞ്ഞ് വരിക. പിന്നെ പ്രത്യേകിച്ച് കയ്യിൻ്റെയും കാലിൻ്റെയും ചെറിയ വിരലുകളൊക്കെയാണ് അത് എഫക്റ്റ് ചെയ്യുന്നത്. ചെറിയ ജോയിൻസുകളിൽ മൾട്ടിപ്പിളായിട്ട് ഒന്നോ അതിലധികമോ ജോയിൻസിൻ്റെയൊക്കെ അഫെക്ഷൻ ഉണ്ടാവും. ഇതിൽ പ്രത്യേകിച്ച് നീർക്കെട്ടും വേദനയും അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഇവരെ ജോയിൻസിൻ്റെ മുകളിലായിട്ട് ചെറിയ ചെറിയ ഇൻഫ്ലമേറ്ററി നോഡ്യൂൾസ്, ചെറിയ ചെറിയ മുഴകളായിട്ടൊക്കെ പ്രത്യക്ഷപ്പെടാറുണ്ട്. അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ റുമാറ്റോയിഡ് ഫാക്ടർ പോസിറ്റീവ് ആയിരിക്കും. ചില കേസുകളിൽ ജോയിൻറ്റ് ഡിഫോമിറ്റി വന്നു കഴിഞ്ഞാൽ എക്സ്റേയിലൊക്കെ അതിൻ്റെ ഡിഫോമിറ്റിയും കാണാൻ പറ്റും. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ ഒരാളിൽ കാണുകയാണെങ്കിൽ അവർക്ക് ആമവാതം ആണ് എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. പിന്നെ സീറോ നെഗറ്റീവ് ആയിട്ടുള്ള കേസുകളിൽ നമുക്ക് ലാബ് ടെസ്റ്റും കൂടെ ചെയ്യേണ്ടി വരും. അപ്പോൾ ലാബ് ടെസ്റ്റിൽ ചില കേസുകളിൽ ആർ എ ഫാക്ടറും റുമാറ്റോയിഡ് ഫാക്ടറും അല്ലെങ്കിൽ ഇ എസ് ആർ ഒക്കെയാണ് നമ്മൾ കോമൺ ആയിട്ട് നോക്കുന്നത്. ഇ എസ് ആർ പൊതുവേ ഇത്തരം രോഗികളിൽ ഒരു നൂറിലേറെയൊക്കെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ റുമാറ്റോയിഡ് ഫാക്ടറും ഒരു നാനൂറ് ഇരുന്നൂറ് ആ റേഞ്ചിലൊക്കെ ഇത്തരം ആമവാതമുള്ള ആളുകളിൽ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒന്നാണ്. ഇത്തരം ടെസ്റ്റുകളിലൂടെയും അതുപോലെ തന്നെ ലക്ഷണങ്ങളിലൂടെയും നമുക്ക് ആമവാതമാണോ എന്ന് തന്നെ ഇത് ഉറപ്പിക്കാം. കാരണം ആമവാതവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സിമിലാരിറ്റി ഉള്ള മറ്റ് പല അസുഖങ്ങളും ഉണ്ട്. അതിന് ഏറ്റവും എക്സാമ്പിൾ ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ യൂറിക് ആസിഡുമായി ബന്ധപ്പെട്ട ജോയിൻറ്റ് പെയിൻസ്. അതിലും ഇതുപോലെ തന്നെ നീർക്കെട്ടും വേദനയൊക്കെ അനുഭവപ്പെടാറുണ്ട്. പക്ഷേ കുറച്ച് വലിയ ജോയിൻ വലിയ ജോയിൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ തള്ളവിരലൊക്കെയാണ് കൂടുതലായിട്ട് ഇത് പേഷ്യൻസിന് വേദന അനുഭവപ്പെടാറുള്ളത്. അതുപോലെ തന്നെ അതിലും നോഡ്യൂൾസ് ഡെവലപ്പ് ഡെവലപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ സോറിയാറ്റിക് ആർത്രോപ്പതി എന്ന് പറഞ്ഞിട്ട് സോറിയാസിസിൻ്റെ കോംപ്ലിക്കേഷൻ ആയിട്ട് വരുന്ന ജോയിൻറ്റുകളിലും ഇത്തരത്തിലുള്ള നീർക്കെട്ടും വേദനയും കാണാറുണ്ട്. പിന്നെ നമ്മുടെ കോമൺ ആയിട്ട് വയസ്സായിട്ടുള്ള ആളുകളിൽ കണ്ടുവരുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, അതായത് എല്ല് തേയ്മാനത്തിലും ഈ ഒരു ബുദ്ധിമുട്ടുകൾ തന്നെയാണ് കണ്ടുവരുന്നത്. അപ്പോൾ എല്ലാം ഈ ലക്ഷണങ്ങളൊക്കെ സിമിലർ ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു അസുഖത്തെ വേർതിരിച്ച് കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനം തന്നെയാണ്. പിന്നെ ഇങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഇതിനെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാം എന്നുള്ളതാണ് വലിയൊരു കാര്യമായിട്ട് വരുന്നത്. കാരണം നേരത്തെ കണ്ടെത്തി നേരത്തെ ചികിത്സിച്ച് കഴിഞ്ഞാൽ വലിയൊരു ശതമാനം ആളുകളിലും ഇത് ഈ ഒരു ആമവാതം എന്നുള്ള അസുഖത്തെ നമുക്ക് തുടച്ചു നീക്കാൻ തന്നെ കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കേസുകളിൽ മാനേജ്മെൻറ്റ് നമ്മളിങ്ങനത്തെ കേസുകൾ ചെയ്യുന്നത് അവർക്ക് ഈ രോഗം വരാനുള്ള രോഗ സാഹചര്യങ്ങൾ, രോഗകാരണക്കാരായിട്ടുള്ള സാഹചര്യങ്ങളും കൂടെ വിലയിരുത്തിക്കൊണ്ട് അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ നൽകി വരുന്നത്. അപ്പോൾ അതിൽ നമുക്കറിയാം, നമ്മൾ ജോയിൻസുകളിലൊക്കെ പ്രത്യേകിച്ച് കാൽഷ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം ഒക്കെ വളരെ ആവശ്യമായിട്ടുള്ള ധാതു ലവണങ്ങളാണ്. അപ്പോൾ ഈ കാൽഷ്യം ആയാലും ഫോസ്ഫറസ് ആയാലും ഒക്കെ സെപ്പറേറ്റ് നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ അത് അബ്സോർബ് ചെയ്ത് കിട്ടില്ല ശരീരത്തിലേക്ക്. അപ്പോൾ അതൊക്കെ ഒരു കോമ്പിനേഷൻ്റെ രൂപത്തിലാക്കിയിട്ട് നമ്മൾ ബയോകെമിക് ടാബ്ലറ്റ്സുകളായിട്ട് നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. അത് ജോയിൻസിൻ്റെയും പ്രവർത്തനങ്ങൾക്കും അതുപോലത്തെ നീർക്കെട്ട് കുറയ്ക്കാനൊക്കെ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് ഈ ആമവാതം എന്ന് പറയുന്നത് പല സ്ട്രെസ്സ് കൊണ്ടും പല ശാരീരികമായിട്ടുള്ള അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഈ ആമവാതം ട്രിഗർ ചെയ്ത് വരാറുണ്ട്. അപ്പോൾ അത്തരം രോഗികളുടെ നമ്മുടെ ശാരീരികവും മാനസികവും ഒക്കെ ആയിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ഈ ഒരു ചികിത്സാ രീതിയിലൂടെ ചെയ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു പാർശ്വഫലങ്ങളും രോഗികൾക്ക് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് അല്ലെങ്കിൽ എഫക്റ്റീവായിട്ട് നമുക്ക് ഇതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടാ കൊണ്ടുവരാവുന്നതാണ്. ഇത് പറയാൻ കാരണം ഒട്ടുമിക്ക ആളുകളും ഈ ഒരു ആമവാതം വന്നു കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ മടി കാണിക്കുന്നവരാണ്. കാരണം ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെ പോവില്ല, ഇത് ജീവിതശൈലിയുടെ ഭാഗമായിട്ട് അങ്ങനെ കൊണ്ടു നടക്കുന്ന കുറേ ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ മറ്റ് ചില ആളുകൾ പെയിൻ കില്ലേഴ്സ് സ്ഥിരമായിട്ട് ഉപയോഗിക്കും. നമുക്കൊരു വേദന വന്നു കഴിഞ്ഞാൽ പെയിൻ കില്ലർ യൂസ് ചെയ്യും, അല്ലെങ്കിൽ പെയിൻ ബാമുകൾ യൂസ് ചെയ്യും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ മാറും, പിന്നീട് അടുത്ത വർഷം വീണ്ടും വരും. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പോകുന്ന ആളുകൾ കാണാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്കാണ് നമ്മൾ ജോയിൻസിലൊക്കെ കൂടുതലായിട്ട് ഡീഫോമിറ്റിയും കൂടെ കണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അസുഖത്തെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ നേരത്തെ കണ്ടെത്തി അതിന് ആവശ്യമായിട്ടുള്ളൊരു കോൺസ്റ്റിറ്റ്യൂഷൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്കിതിനെ മാനേജ് ചെയ്യാൻ കഴിയാവുന്നതാണ്. പിന്നെ ഇത്തരം ആമവാതമുള്ള രോഗികൾ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏതൊരു എന്താ നീർക്കെട്ടും അല്ലെങ്കിൽ ഏതൊരു വേദനയും ഒരു ശരീരഭാഗത്ത് വരുമ്പോൾ ആ നീർക്കെട്ട് കുറയ്ക്കാൻ ആവശ്യമായിട്ടുള്ള നമ്മൾ ന്യൂട്രീഷണലായിട്ടുള്ള കുറച്ച് ഭക്ഷണങ്ങൾ രോഗി ഉൾപ്പെടുത്തുക തന്നെ വേണം. അതിൽ പെട്ടവയാണ് കൂടുതലായിട്ട് നമ്മൾ ഇഞ്ചി, മഞ്ഞൾ തുടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ. അതുപോലെ തന്നെ പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള നമ്മൾ ഫിഷ് ഓയിൽസ് ഒക്കെ ഡെയിലി ഇത്തരം ആളുകൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള അയില, മത്തി പോലെയുള്ള ചെറിയ മീനുകൾ ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഈ ജോയിൻറ്റുകളുടെ കൂടുതൽ പ്രവർത്തനക്ഷമത കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിൽ കൊള്ളുക, ഒരു അരമണിക്കൂർ രാവിലെ ഡെയിലി വെയിൽ കൊള്ളാൻ ശ്രദ്ധിക്കുക. അതുപോലെ ചെറിയ ചെറിയ എക്സസൈസുകൾ ചെയ്യുക, യോഗ പോലത്തെ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി പോലത്തെ ചെറിയ ചെറിയ മൂവ്മെൻറ്റ്സ് ഉണ്ടാക്കുന്ന രീതിക്കുള്ള എക്സസൈസുകൾ ചെയ്യുക. പല ആളുകളിലും നമുക്ക് ഫിസിയോതെറാപ്പി അഡ്വൈസ് ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം ആ മൂവ്മെൻറ്റ്സ് ഒക്കെ ഒന്ന് നോർമൽ ലെവലിലേക്ക് വരാൻ ഫിസിയോതെറാപ്പി വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫിസിയോതെറാപ്പിയും കൂടെ അതിൻ്റെ കൂടെ അഡ്വൈസ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഡീഫോമിറ്റി ഒക്കെ വന്നിട്ടുള്ള കേസുകളാണെങ്കിൽ സ്പ്ലിൻ്റ് ഇട്ട് കൊടുക്കാറുണ്ട്. ആ ഡീഫോമിറ്റി ഒന്ന് കറക്റ്റ് ചെയ്ത് കിട്ടാൻ സ്പ്ലിൻ്റ് കൊടുക്കാറ് സ്പ്ലിൻ്റ് ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വൈറ്റമിൻ സി കൂടുതൽ അടങ്ങിയിട്ടുള്ള പേരക്ക, അതുപോലെ തന്നെ നെല്ലിക്ക, അതുപോലെ തന്നെ നാരങ്ങ ഇവയൊക്കെ വളരെയധികം നല്ലതാണ്. ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ടായത് കൊണ്ട് തന്നെ നീർക്കെട്ട് കുറക്കാനൊക്കെ വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകൾ, പ്രത്യേകിച്ച് ആപ്പിള്, മുസമ്പിയൊക്കെ പോലത്തെ ഫ്രൂട്ട്സുകൾ സാലഡാക്കിയിട്ട് കഴിക്കാം. അതുപോലെ ഇലക്കറികൾ, വെജിറ്റബിൾസ് അതൊക്കെ ഡെയിലി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് മാത്രമല്ല മറ്റ് ഡ്രൈ ഫ്രൂട്ട്സുകളുണ്ടല്ലോ, നമ്മൾ ഡേറ്റ്സ്, അതുപോലെ തന്നെ ആൽമണ്ട് പോലെയുള്ള ഡ്രൈ ഫ്രൂട്ട്സുകൾ മിതമായിട്ടുള്ള രീതിയിൽ ഇത്തരം രോഗികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കറുവാപ്പട്ട, അതുപോലെ തന്നെ ചുക്ക്, നല്ല ജീരകം, കരിഞ്ജീരകം ഇവയൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ചായയിൽ ചേർത്ത് ഉപയോഗിക്കാം. അതുപോലെ ഗ്രീൻ ടീ വളരെയധികം ഇത്തരം ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ വളരെയധികം ആമവാതത്തിന് വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളും കൂടെ ഒരു രോഗി ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ കാലയളവ് കൊണ്ട് നമുക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള രീതിയിൽ ആ രോഗിക്ക് നമ്മുടെ ആമവാതത്തിൽ നിന്ന് മുക്തി നേടാനും ഒരു നോർമൽ ലൈഫിലേക്ക് തിരിച്ചു കയറാനും വളരെ സാ പെട്ടെന്ന് തന്നെ സാധിക്കുന്നതാണ്. നമുക്കറിയാം ഈ ഒരു കാല കാലത്ത് പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലം വന്നതോടുകൂടെ വളരെയധികം ഇൻഫെക്ഷൻസും വൈറൽ ഇൻഫെക്ഷൻസും പുതിയതായിട്ട് വരുന്നുണ്ട് കുറേ രോഗങ്ങൾ. അപ്പോൾ അതിനെയൊക്കെ ചെറുക്കണമെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂടുതലായിട്ട് സ്ട്രോങ് ആയിട്ടിരിക്കണം. ഇമ്മ്യൂൺ പവർ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പല അസുഖങ്ങളെയും അത് ചെറുത്ത് നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഹാബിറ്റ്സും ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലും ഫോളോ ചെയ്യുകയാണെങ്കിൽ ഏതൊരു പുതിയ അസുഖം വരുമ്പോഴും നമുക്കതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും ശരീരത്തിന്. അപ്പോൾ ആ ഒരു രീതിക്ക് നിങ്ങൾ ലൈഫ് സ്റ്റൈലും അതുപോലെ ഫുഡ് ഹാബിറ്റ്സൊക്കെ കൊണ്ടുപോവുക. ആവശ്യമായിട്ടുള്ള കേസുകളിൽ എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കൂടെ സ്വീകരിക്കുകയാണെങ്കിൽ നമുക്ക് ഒട്ടുമിക്ക രോഗങ്ങളെയും വളരെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാൻ കഴിയാവുന്നതാണ്. നമുക്ക് എന്തെങ്കിലും ഈ ഒരു ആമവാതവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന WhatsApp നമ്പറിൽ എന്നെ നേരിട്ട് ബന്ധപ്പെടാവുന്നതുമാണ്. സ്നേഹത്തോടെ Doctor Shahla C H, Doctor Basils homeo hospital, Pandikkad.